1972 ഡിസംബർ 18-നാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് ആൻ്റണി പടിയറ പിതാവിൽ നിന്നായിരുന്നു പട്ടം സ്വീകരിച്ചത്. ഇപ്പോൾ 51 വർഷം പൂർത്തിയായി 52-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം ഈ സന്ദർഭത്തിൽ നന്ദി പറയുന്നു. അന്ന് പൗരോഹിത്യം സ്വീകരിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് പൗരോഹിത്യ ശുശ്രൂഷ ചങ്ങനാശ്ശേരി അതിരൂപതയിലും അതുപോലെ തന്നെ കൂടുതൽ പഠനത്തിന് പോയ കാലത്ത് പാരീസിലും അതിനുശേഷം മെത്രാനായിട്ട് തക്കല രൂപതയിലും ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും ശുശ്രൂഷ ചെയ്താൻ കഴിഞ്ഞു. വിരമിച്ചിരിക്കുന്ന ആ സന്ദർഭത്തിലും പൗരോഹിത്യ ശുശ്രൂഷ തുടരുന്നത് ഏറ്റവും സന്തോഷപ്രദമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യത്തിലെ ഏറ്റവും വലിയ അനുഭവം വിശുദ്ധ കുർബാനയുടെ അർപ്പണമാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മൾ കർത്താവായ ഈശോ മിശിഹായോടൊപ്പം അവിടുത്തെ ദൗത്യം തുടരുന്നതിനുള്ള ശക്തി സംഭരിക്കുകയും ജനത്തെ ആ ശക്തിയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശുശ്രൂഷയാണല്ലോ അത്. അതെപ്പോഴും ഞാൻ സന്തോഷത്തോടെ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പൗരോഹിത്യ ശുശ്രൂഷകളും കർത്താവിനെ അറിയിക്കുക, കർത്താവിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹത്തിലേക്ക്, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുവാൻ കഴിവതും പരിശ്രമിക്കുക. നാമല്ല, ദൈവമാണ് എല്ലാം ചെയ്യുന്നത്. നാമൊക്കെ അവിടുത്തെ കരങ്ങളിൽ ഉപകരണങ്ങൾ മാത്രമാണ്. ആ ഒരു ബോധ്യം എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് കർത്താവ് നമ്മിലൂടെ നന്മ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ആ ഒരു വലിയ സംതൃപ്തിയാണിപ്പോൾ എനിക്കുള്ളത്. തീർച്ചയായിട്ടും ദൈവം ഇനിയും എന്നെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് സംശയമില്ല. അതിനായിട്ട് എന്നെ തന്നെ ഞാൻ ഒരുക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഇതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. സഭ കർത്താവിൻ്റെതാണ്. നമുക്ക് ശുശ്രൂഷകർ പൗലോസ് നടുന്നു, അപ്പോളോ നനയ്ക്കുന്നു, കർത്താവ് വളർത്തുന്നു. അതുപോലെ സഭാ ശുശ്രൂഷകരായ വൈദികരും മെത്രാന്മാരും ദൈവജനത്തോട് ചേർന്ന് തങ്ങളുടെ ശുശ്രൂഷ നിർവഹിക്കുന്നു. ദൈവം സഭയെ വളർത്തുന്നു. ഈ അനുഭവത്തിൽ പങ്കുചേരാൻ സാധിക്കുന്നത് വലിയൊരു വിളിയാണ്, വലിയൊരു ദൗത്യ നിർവഹണമാണ്. അത് നൽകുന്ന കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ദൈവത്തിന് സ്തുതി.